വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി ആണ് നേതാക്കളെല്ലാവരും ഇവിടെ നിങ്ങളോട് സംസാരിച്ചത്. വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയെ ponnani മണ്ഡലത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് യു ഡി എഫ് ചെയ്ത ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം എന്ന് പറയുന്നത്. കേരളത്തിലെവിടെ കൊണ്ടുപോയി ഈ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാലും ഒരാൾ പോലും ചോദിക്കില്ല അതാരാണ് എന്ന്. അത്രയേറെ മനുഷ്യരുടെ മനസ്സിലുള്ള ഒരാളെ, അദ്ദേഹം വഹിച്ച പദവികൾ പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ, നിയമസഭാ അംഗമെന്ന നിലയിൽ, മറ്റ് പലതുകൊണ്ടും അദ്ദേഹം വഹിച്ചിട്ടുള്ള പദവികൾ, ആ പദവികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അദ്ദേഹം തീർത്തിട്ടുള്ള ഒരു ജീവിതമുണ്ട്. ആ ജീവിതമാണ് ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിൽ പറഞ്ഞതുപോലെ അനേകം മനുഷ്യരിലേക്കും സമൂഹങ്ങളിലേക്കും പരന്നൊഴുകിയത്. ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ഒരു മുസൽമാൻ പ്രസംഗിക്കുന്നത്, ക്രൈസ്തവ ദേവാലയങ്ങളിൽ ആ ദേവാലയങ്ങളിലെ മതമേലധ്യക്ഷന്മാർ ഈ പ്രഭാഷകനെ കാത്തിരിക്കുന്നത്, ഇതൊക്കെ കേരളം സമദാനിയിൽ നിന്ന് കണ്ട കുറേ അനുഭവങ്ങളാണ്. ഇവിടെ പ്രഭാ പ്രതാപൻ എം പി സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, നാട്ടികക്കടപ്പുറത്ത് അമ്മ സമ്മേളനം. മലയാളികൾ ലോകത്ത് താമസിക്കുന്ന മലയാളികൾ ഈ പ്രസംഗം കേട്ട അത്ര വേറെ ഒരു പ്രഭാഷണവും കേട്ടിട്ടുണ്ടാവില്ല. എത്രയോ രംഗങ്ങൾക്ക് തൻ്റെ അഭിനയ മികവിലൂടെ മലയാളിയുടെ മനസ്സിൽ ഇടം ചാർത്തിക്കൊടുത്ത മോഹൻലാൽ ആ പരിപാടിക്ക് വരുന്നത് സ്വന്തം അമ്മയുടെ കൈ പിടിച്ചുകൊണ്ടാണ്. ആ പ്രസംഗത്തിൻ്റെ മധ്യേ samadani പറയുന്നൊരു വാക്കുണ്ട്, അമ്മയുടെ പൊക്കിൽ കൊടിയിൽ നിന്ന് കുഞ്ഞിൻ്റെ പൊക്കിൽ കൊടിയിലേക്ക് ഒരു കേബിൾ വയർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയെ ചവിട്ടാൻ കാലോങ്ങുന്നവർ ആ കാലോങ്ങുമ്പോൾ അമ്മയുടെ മാറിടത്തിൽ കിടന്ന് ഈ പൊക്കിൽ കൊടി തേങ്ങട്ടെ എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ശ്രീ ശങ്കരാചാര്യയും അമ്മയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് അവിടെ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗിക്കുമ്പോൾ മോഹൻലാൽ തൻ്റെ അമ്മയുടെ കൈപ്പാദം അമർത്തിപ്പിടിച്ച് കരയുന്നത് മലയാളി ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ നമ്മളിപ്പോഴും കേട്ടു തീർന്നിട്ടില്ല.
ഒരാളെ നമ്മളിപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് പൊന്നാനിക്കാർ മനസ്സിലാക്കണം. നമ്മൾ ആരെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്, ആരെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ഇത്ര പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു. ഈ ക്യാപ്ഷൻ തന്നെ എന്നോട് അജുവട്ടം പറയുമായിരുന്നു, സമദാനീയം എന്ന സംസ്കൃത പദ സമദാനീയം എന്ന വാക്കിൻ്റെ സംസ്കൃതത്തിൽ അതിൻ്റെ അർത്ഥം സമമായി ദാനം ചെയ്യുന്നവൻ എന്നാണെന്ന്. സമമായി ദാനം ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. അങ്ങനെയുള്ള ഒരാളെ യു ഡി എഫ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ആ ജീവിതം തന്നെ ഒരു പോരാട്ടമായിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരെ കൊണ്ട് സ്ത്രീധനം കൊടിക്കുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിൽ സ്ത്രീധനത്തിനെതിരായിട്ട് പ്രതിജ്ഞ ചൊല്ലിച്ചു. അതൊരു പോരാട്ടമാണ്, അതൊരു പോരാട്ടമാണ്. വൃദ്ധസദനങ്ങൾ കൂനുപോലെ മുളച്ചു പൊങ്ങുന്ന ഒരു ഘട്ടത്തിൽ ആ വൃദ്ധസദനങ്ങൾക്കെതിരെ ഒരു പ്രഭാഷകൻ കേരളം മുഴുവൻ ഓടി നടന്ന് പ്രസംഗിച്ചു. ആ വൃദ്ധസദനങ്ങളിലേക്ക് അമ്മയെയും അച്ഛനെയും ഉമ്മയെയും ബാപ്പയെയും ഒക്കെ കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്ന ചെറുപ്പം ഈ പ്രസംഗം കേട്ട് ഒരു വേള സ്തംഭിച്ചുപോയി. എത്രയോ ആളുകൾ ഇങ്ങനെ ജീവിതത്തിലേക്ക്, അവരുടെ ഒരു ഒരു വല്ലാത്ത ജീവിതത്തിൻ്റെ വൈതരണികളിലേക്ക് സമദാനി കൂട്ടിക്കൊണ്ടുപോയി. പൊന്നാനിയുടെ സാംസ്കാരിക പശ്ചാത്തലം നമുക്കറിയാ, നമുക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട ഒരു കാര്യവുമില്ല. പൊന്നാനിക്കൊരു മഹിതമായ പാരമ്പര്യമുണ്ട്. കാരണം അത്രയും പവിത്രമായ ഒരു മണ്ണാണ് ponnani. വൈദേശികരോടുള്ള പോരാട്ടം, ഇവിടുത്തെ സാംസ്കാരികമായ ഒരു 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 വല്ലാത്ത സ്ഥിതിവിശേഷം, എത്രയോ സാംസ്കാരിക എത്രയോ സാഹിത്യകാരന്മാരെ കണ്ട നാട്, ഫത്ഹുൽ മുഈനും അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ പിറവി കൊണ്ട നാട്, ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം, വെളിയങ്കോട് ഉമർ ഖാദി, അങ്ങനെയുള്ള മനുഷ്യർ, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ മലയാള ഭാഷാപിതാവിൻ്റെ മണ്ണ്. അങ്ങനെ പൊന്നാനിക്ക് പല സവിശേഷതകളുമുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം ജയിച്ച ബ്രിട്ടീഷുകാരനെ തോൽപ്പിച്ചവർ, അവർ പാർത്ത നാട്, അവരുടെ പോരാട്ടം കണ്ട നാട്. അവിടെ ആരാണ് സ്ഥാനാർത്ഥിയാവേണ്ടത്? അവിടെ ആരാണ് എം പി ആവേണ്ടത്? അവിടെ നിന്ന് ആരാണ് ജയിക്കേണ്ടത്? ഈ തെരഞ്ഞെടുപ്പ് നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ഒരു ചോദ്യമാണത്. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് എതിർ കാൻഡിഡേറ്റിനെ എതിർ കാൻഡിഡേറ്റിൻ്റെ പാർട്ടിക്കാരറിയുന്നതും കേൾക്കുന്നതും കാണുന്നതും. പക്ഷെ അവരുടെയും ഏറ്റവും അടുത്ത പരിചയത്തിലുള്ള ആളാണ് അബ്ദുസമദ് സമദാനി എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സി പി എം സ്ഥാനാർത്ഥികളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ കാൻഡിഡേറ്റിനെയാണോ പരിചയം? നിങ്ങൾക്ക് ഞങ്ങളുടെ അബ്ദുസമദ് സമദാനിയെയാണോ പരിചയം? ഞാൻ ഹൃദയം കൊണ്ട് അവരോടൊരു ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയോടാണോ ഇഷ്ടം? നിങ്ങളുടെ പാർട്ടി ഇപ്പോൾ നിങ്ങൾക്ക് തന്ന സ്ഥാനാർത്ഥിയെയാണോ ഇഷ്ടം?
ഒറ്റ ഉത്തരേ അവർക്ക് പോലും പറയാനുള്ളൂ, ഞങ്ങൾ എന്നും കേട്ട പേര്, ഞങ്ങൾ ഇഷ്ടപ്പെട്ട പേര്, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള ചിത്രം അത് അബ്ദുസമദ് സമദാനിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് സമദാനി എല്ലാവരുടേതുമാണ്, എല്ലാവരുടേതുമാണ്, എല്ലാവരും അംഗീകരിക്കപ്പെടേണ്ട, എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഞാനത് സംബന്ധമായിട്ടുള്ള വിശദീകരണങ്ങളിലേക്ക് കൂടുതൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇതൊരു വല്ലാത്ത നേരമാണ്. പക്ഷേ എം എസ് എഫിൻ്റെ ഈ പരിപാടിക്ക് വല്ലാത്തൊരു മനോഹാരിതയുണ്ട്. ഇവിടെ വന്ന നിങ്ങളൊരു പ്രസംഗം കേട്ട് പോവുക മാത്രമല്ല, അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ഇന്ന് തൊട്ട് ഈ നിമിഷം തൊട്ട് സമദാനിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിങ്ങളുടെ കഴിവും പ്രാപ്തിയും മുഴുവൻ ഉപയോഗപ്പെടുത്തി ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങളുടെ ബൂത്തിൽ, നിങ്ങളുടെ വാർഡിൽ, നിങ്ങളുടെ പഞ്ചായത്തിൽ, നിങ്ങളുടെ ചുറ്റുവട്ടത്ത്, നിങ്ങളുടെ മുഴുവൻ സൗഹൃദ വലയങ്ങളെയും കൂട്ടി നടത്തുന്ന ഒരു പോരാട്ടമായി നിങ്ങളിതിനെ മാറണം. ഈ ഈ ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. കൂടുതലൊരു സംസാരവും ഞാൻ നടത്തുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് അത്രയും പ്രധാനപ്പെട്ടതാണ്. നരേന്ദ്രമോദി മതങ്ങളുടെ പേരിൽ മനുഷ്യനെ ഭിന്നിക്കുകയാണ്. മനുഷ്യൻ മത പരസ്പരം കള്ളികളാക്കി മതങ്ങളുടെ പേരിൽ വേർതിരിച്ച് മനുഷ്യനെ ഭിന്നിക്കുകയാണ്. അവിടെ പൊന്നാനിക്കാർ മോദിയോട് പറയണം, മതങ്ങളെക്കുറിച്ച് പഠിച്ച, ക്ഷേത്രത്തിലും മസ്ജിദിലും ചർച്ചിലും പ്രസംഗിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനെ ഞങ്ങളിതാ പാർലമെന്റിലേക്ക് അയക്കുന്നുവെന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഈ രോമത്തൊപ്പിയിൽ തെളിഞ്ഞു കാണുന്നത് ഇന്ത്യയുടെ വൈവിധ്യമാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വൈവിധ്യങ്ങളുടെ സാകല്യമാണ്. ഭാഷ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ. ഈ രോമത്തൊപ്പിയിലും നമ്മൾ കാണുന്നത് ആ വൈവിധ്യങ്ങളുടെ സാകല്യമാണ്. അൻപത് കൊല്ലം മുമ്പ് ഒരു മഠത്തിൽ പോയി ഒരു കുട്ടി സംസ്കൃതം പഠിക്കുകയാണ്. അൻപത് വർഷം മുമ്പ് ഇസ്ലാം മത വിശ്വാസിയായ ഒരു പണ്ഡിതന്റെ മകൻ ഒരു മഠത്തിൽ പോയി ചമ്രം പടിഞ്ഞിരുന്ന് സംസ്കൃതം പഠിക്കുന്നത് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് ആ മനുഷ്യൻ മതങ്ങളെക്കുറിച്ച് പഠിക്കുകയാണ്. എല്ലാ മതങ്ങളെയും കുറിച്ച് പഠിക്കുന്നു, വേദഭാഷ പഠിക്കുന്നു. ഇപ്പോൾ ഖുർആന്റെ ഭാഷയായ അറബി അറിയാം, വേദഭാഷയായ സംസ്കൃതം അറിയാം, എല്ലാം അറിയാം. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴുള്ള ചിന്തയിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നത് മാത്രം. അതുകൊണ്ട് ഭാഷ കരുത്താണെങ്കിൽ സമദാനി കരുത്തനാണ്. കവിത പോരാട്ടമാണെങ്കിൽ സമദാനി പോരാളിയാണ്.
അതിലൊരു സംശയവുമില്ല. ഇതാവശ്യം ഇന്ത്യൻ പാർലമെന്റിലാണ്. ഇവിടെ പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധി കോഴിക്കോട്ട് വച്ച് പ്രസംഗിക്കുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. ആ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, ലോക്സഭയിലെ ഒഴിവ് സമയം നോക്കി ആ ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ സമദാനിയുടെ ഇരിപ്പിടത്തിൻ്റെ അടുത്ത് ചെന്നാണ് ഇരിക്കാറുള്ളത്. കാരണം രാഷ്ട്രീയവും രാഷ്ട്രീയതരവുമായ വിഷയങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ സാധിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരാൾ എൻ്റെ പരിഭാഷകനായി വന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കോഴിക്കോട്ട് പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ്. അപ്പം അങ്ങനെ ഒരു സർവ രംഗത്തും പ്രതിഭാശാലിയായ ഒരു പ്രതിഭയെ ഇന്ത്യൻ പാർലമെന്റിൽ ആവശ്യമുണ്ട്. യു ഡി എഫ് അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മനുഷ്യരെയും യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ ഒന്നുമില്ല, അവരുടെ ചിഹ്നം പോലും അവർ കൊണ്ടുപോയിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ആരുടെ കയ്യിലാണ്, ആരാണ് കാൻഡിഡേറ്റ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. ദേശാഭിമാനി കടത്തിലാണെന്നറിഞ്ഞപ്പോൾ ആറ്റുനോറ്റ് വളർത്തിയ പശുക്കുട്ടിയെ വിറ്റ പണം കൊണ്ട് പാർട്ടി ഓഫീസിൻ്റെ വരാന്തയിൽ വന്ന് ഈ പണം ഉപയോഗിച്ച് ആ കടം തീർത്തോളൂ എന്ന് പറഞ്ഞ പാലാര മാതയുടെ പാർട്ടിയാണ് സി പി എം. പയങ്കഞ്ഞി കുടിച്ചും പഴമ്പായിൽ കിടന്നുറങ്ങിയും എ കെ ഗോപാലനുണ്ടാക്കിയ പാർട്ടിയാണത്. ഈ വടകരയിലെ മുണ്ടോളിക്കണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ലോക്കപ്പിലിട്ടു. പോലീസ് ബൂട്ട്സിട്ട കാലുകൊണ്ട് ആ സഖാവിൻ്റെ മുഖത്തെ കാഞ്ഞു ചവിട്ടി. അപ്പോൾ വായിൽ നിന്ന് രക്തം സിമന്റ് തറയിലൂടെ ഒലിച്ചിറ ഒലിച്ചിറങ്ങി. കടുത്ത വേദനയിൽ ആ മനുഷ്യൻ പുളയുമ്പോഴും തൻ്റെ വായിൽ നിന്ന് പോലീസിൻ്റെ മർദ്ദനമേറ്റ് ഒലിച്ച രക്തത്തുള്ളികളിൽ തൻ്റെ ചൂണ്ടാംവിരൽ മുക്കി ലോക്കപ്പ് മുറിയുടെ ചുമരിൽ ചുറ്റികാരിവാൽ നക്ഷത്രം വരച്ചു വെച്ച മുണ്ടോളിക്കണ്ണൻ്റെ പാർട്ടി ആ ചിഹ്നം കൊണ്ടുപോയിട്ട് ഇവർ കരിഞ്ചന്തയിൽ വിറ്റിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. അത് സി പി എമ്മുകാരോടാണ് നാം അഭിസംബോധനം ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ആളെ കേൾക്കുന്നതിൻ്റെ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങൾ കേട്ട, നിങ്ങൾ കേൾക്കണമെന്നാഗ്രഹിക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ ജീവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തായ അബ്ദുസമദ് സമദാനിക്ക് വോട്ട് ചെയ്യാൻ നിങ്ങളും തയ്യാറാവണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. സാംസ്കാരിക ലോകത്തെ സമദാനി, സാംസ്കാരിക ലോകത്തെ സമദാനി, രാഷ്ട്രീയത്തിലെ സമദാനി, ആത്മീയത ലോകത്തെ സമദാനി, സിനിമാ ലോകത്തെ സമദാനി, കലാരംഗത്തെ സമദാനി, പാർലമെന്റിലെ സമദാനി, ഇങ്ങനെ എങ്ങനെ പറഞ്ഞ് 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 അവതരിപ്പിച്ചാലും, ഇങ്ങനെ പറഞ്ഞ് അവതരിപ്പിച്ചാലും മതി വരാത്തത് എന്തോ ഒന്ന് അബ്ദുസമദ് സമദാനിയിലുണ്ട്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുകയല്ല, എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമ്മുടെ നേതാക്കൾ കൂടി നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നാം പറയുന്നത് നല്ലൊരു നേരമാണ്, വല്ലാത്ത ഒരു സന്ദർഭമാണ്, സമയമാണ്. നിങ്ങൾ നോമ്പുകാരാണ്, നന്നായി വിശക്കുന്നുണ്ട്, നല്ല ദാഹമുണ്ട്, പുറത്ത് കത്തുന്ന വെയിലാണ്. സത്യത്തിൽ ഈ കായൽ തീരത്ത് ഈ ഈ പാർക്കിൽ ഇരുന്നപ്പോഴും ഒരു കുളിർക്കാറ്റ് കിട്ടുന്നില്ല, അത്രയും ചൂടാണ്. പക്ഷേ ദാഹിച്ചപ്പോൾ വെള്ളം കുടിക്കണമെന്ന് തോന്നിയില്ലല്ലോ, വിശന്നപ്പോൾ ആഹാരം കഴിക്കണമെന്ന് തോന്നിയില്ലല്ലോ. വേണമെങ്കിൽ ആരും കാണാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നല്ലോ. ഒരാളും അറിയാതെ ഒരു പഴം കഴിച്ചിട്ട് വിശപ്പ് മാറ്റാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല? ഇന്നലെ രാത്രി വെച്ച ഒരു നിയ്യത്തിൻ്റെ കരുത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചത് ആ നിയ്യത്താണ്. നവൈത്തു എന്ന് തുടങ്ങുന്ന ആ നിയ്യത്ത്, ആ നിയ്യത്ത് നിങ്ങളെ കണ്ണുകളെ നിയന്ത്രിച്ചു, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ചു, നിങ്ങളുടെ ശരീരത്തെ നിയന്ത്രിച്ചു, നിങ്ങളുടെ വിശപ്പിനെ നിയന്ത്രിച്ചു, നിങ്ങളെ തന്നെ നിയന്ത്രിച്ചു. ഇനി ഒരൊറ്റ ലക്ഷ്യം, അല്പം കഴിഞ്ഞാൽ ആ പള്ളി മിഹ്റാബിൽ നിന്ന് കേൾക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു മഗ്‌രിബ് ബാങ്ക് വരെ, അതെത്ര സമയത്ത് കൊടുത്താലും എപ്പോൾ കൊടുത്താൽ ആ ബാങ്ക് മാത്രമാണ് ലക്ഷ്യം. അപ്പം നിയ്യത്തിൻ്റെ കരുത്ത് മനസ്സിലായല്ലോ. എൻ്റെ അനുജന്മാരും അനുജത്തിമാരും ഒരു നിയ്യത്ത് കൂടി വച്ചേക്കുക. ഈ രാജ്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞാൻ കലയിക്കും, ഞാൻ പൊരുതും, ഞാൻ പടവെട്ടും. എൻ്റെ ചൂണ്ടാം വിരലിന് ആയിരം ചൂണ്ടാം വിരലുകളുടെ ശക്തി ഉണ്ടാകും. എൻ്റെ മൗനത്തിന് ആയിരം നാക്കിൻ്റെ കരുത്തുണ്ടാകും. ഇരുപത്താറാം തീയതി വരെ ഞാനും എൻ്റെ കൂട്ടുകാരും എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ ചുറ്റുവട്ടവും ഒരുമിച്ച് പോരാടും എന്ന ഒരു നിയ്യത്ത് കൂടി നിങ്ങൾ മനസ്സിൽ കരുതിയേക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അത്ര വലിയ കരുത്ത് നിയ്യത്തിനുണ്ടെന്ന് നിങ്ങളുടെ ജീവിതം സാക്ഷിയാണ്. അതുകൊണ്ട് ഈ നിയ്യത്ത് കൂടി നിങ്ങളുടെ മനസ്സിൽ കരുതിയേക്കുക. സമദാനിയെ വമ്പിച്ച വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് പാർലമെൻറ്റിലേക്ക് അയക്കുക. ഭൂരിപക്ഷം കുറയാൻ പാടില്ല. ഇത് ponnani നിയമസഭാ മണ്ഡലമാണ്. ആ ponnani നിയമസഭാ മണ്ഡലത്തിൽ വമ്പിച്ച ലീഡ് കൊടുക്കണം. ഞാൻ നിയമസഭാ മണ്ഡലത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത്ര പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയെ ഒരു മുന്നണിയും മത്സരിപ്പിച്ചിട്ടില്ല, ഒരാളും മത്സരിപ്പിച്ചിട്ടില്ല. അത്രയും പ്രഗത്ഭനായ ഒരു കാൻഡിഡേറ്റ് ഇവിടെ മത്സരിക്കുന്നു. അദ്ദേഹത്തിന് കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കണം. എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും സഹഭാരവാഹികളും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ താമസിച്ചിട്ടാണ്, രണ്ട് ദിവസം ഇവിടെ താമസിച്ചിട്ടാണ് ഈ പരിപാടി ഡിസൈൻ ചെയ്തത്. പക്ഷേ അതിൻ്റെ ഒരു ഗുണം ഈ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, നിങ്ങൾ വിചാരിച്ചാൽ തന്നെ തെരഞ്ഞെടുപ്പ് രംഗം മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ആ ഒരു പ്രതിജ്ഞ കൂടി ഇവിടെ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ഇതിൻ്റെ മികച്ച സംഘാടനത്തിന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.